അപ്പോഴേ നമ്മുടെ രാജ്യമായ ഇന്ത്യക്കും ചൈനയ്ക്കും ഇടയിലായി കരകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യമാണ് നേപ്പാൾ. അതിന്റെ തലസ്ഥാനമായ കാഠ്മണ്ഡുവിലേക്കായിരുന്നു എന്റെ യാത്ര. അവിടുത്തെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളെല്ലാം സന്ദർശിച്ചതിന് ശേഷം നേരെ ഞങ്ങൾ പൊക്കാറയിലേക്കാണ് പോയത്. ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊഖാറ എട്ട് തടാകങ്ങളുടെ നഗരം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് ഫേവ തടാകം. ഇത് നേപ്പാളിലെ രണ്ടാമത്തെ ശുദ്ധജല തടാകമാണ്. നേപ്പാളിലെ ഏറ്റവും വലുതും ആഴമേറിയതുമായ ശുദ്ധജല തടാകമാണ് റാറ തടാകം. റാറ തടാകം ദേശീയോദ്യാനത്തിന്റെ ഭാഗമായി ഇത് നിലനിൽക്കുന്നത് നേപ്പാളിലെ ജുംല ഉപജില്ലയിലാണ്. നമ്മുടെ രാജ്യത്തിനും ടിബറ്റിനുമിടയിലുള്ള പണ്ടത്തെ ഒരു വ്യാപാരപാതയായിരുന്നു പൊഖാറ. ധാരാളം ബുദ്ധമത സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഉള്ള പൊഖാറ നേപ്പാളിന്റെ രണ്ടാമത്തെ വലിയ നഗരം കൂടിയാണ്. അതുപോലെ പൊഖാറയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഡേവിസ് ഫാൾ അമ്പരപ്പിക്കുന്നതും നിഗൂഢവുമായ ഒരു വെള്ളച്ചാട്ടമാണ്. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ അന്താരാഷ്ട്ര പർവ്വത മ്യൂസിയം കാണുന്നതിന് വേണ്ടിയാണ്. എല്ലാ വർഷവും ഡിസംബർ 11-ന് അന്താരാഷ്ട്ര പർവ്വത ദിനമായിട്ട് ആചരിക്കുന്നു. പോളണ്ടിൽ നിന്നുള്ള പർവ്വതാരോഹകർക്ക് അവരുടെ ഭക്ഷണ സാധന സാമഗ്രികൾ എത്തിക്കുന്നതിന് ഈ ജൽ ട്രക്സ് വളരെയധികം സഹായിച്ചു. ഇനി നമ്മൾ പോകുന്നത് പൊക്കാറയിലെ ലേക്ക് സൈഡിൽ നിന്ന് വെറും 5 കിലോമീറ്റർ അകലെയുള്ള സാരംകോട്ടിലേക്കാണ്. മഞ്ഞുമൂടിയ കൊടുമുടികളിൽ നിന്ന് സൂര്യോദയവും സൂര്യാസ്തമയവും കാണാൻ കഴിയുന്ന ഏറ്റവും ഉയർന്ന വ്യൂ പോയിന്റാണിത്. ഇവിടെ നിന്നാൽ ധൗളഗിരി, അന്നപൂർണ മസ്ലു എന്നിവയുടെ വിശാലമായ ഹിമാലയൻ കാഴ്ചകൾക്കും പേരുകേട്ടതാണ് ഈ വ്യൂ പോയിന്റ്.